മടങ്ങി വരാം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക്. 2024-25 സാമ്പത്തിക വർഷത്തെ CH Muhammad Koya scholarship പുതിയ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാനത്തിലെ സർക്കാർ, സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദ, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് അഥവാ മുസ്ലിം, ക്രിസ്ത്യൻ ഇവയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടതും സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി തുടങ്ങിയിട്ടുള്ള മറ്റു പിന്നോക്ക വിഭാഗത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഗേൾസിന് അപേക്ഷിക്കാവുന്ന സ്കോളർഷിപ്പാണ് CH Muhammad Koya scholarship. 2024-25 സാമ്പത്തിക വർഷം നൽകുന്നതിനായി CH Muhammad Koya scholarship അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് നൽകുന്നതായിട്ടുള്ള സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പിൻ്റെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിര താമസക്കാരായ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ച സ്വാശ്രയ മെഡിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്നവർക്കും സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. ഒരു വിദ്യാർത്ഥിക്ക് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന് അപേക്ഷ നൽകാൻ സാധിക്കും. ബിരുദത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 5000 രൂപയും ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്നവർക്ക് 6000 രൂപയും പ്രൊഫഷണൽ കോഴ്സുകൾക്ക് 7000 രൂപയും ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് ഇനത്തിൽ 13,000 രൂപയുമാണ് സ്കോളർഷിപ്പ് തുകയായിട്ട് ലഭിക്കുന്നത്. ആദ്യ വർഷങ്ങളിൽ അപേക്ഷിക്കാൻ കഴിയാതെ പോയവർക്കും ഇപ്പോൾ പഠിക്കുന്ന വർഷത്തേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷകർ യോഗ്യതാ പരീക്ഷയിൽ 50% കുറയാത്ത മാർക്ക് നേടിയിട്ടുള്ള വിദ്യാർത്ഥികളായിരിക്കണം. കോളേജ് ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർക്കും സ്ഥാപന മേധാവി അംഗീകരിച്ചിട്ടുള്ള സ്വകാര്യ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കും ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡിന് അപേക്ഷ നൽകാൻ സാധിക്കും. കുടുംബ വാർഷിക വരുമാനം വർഷത്തിൽ 8 ലക്ഷം രൂപയിൽ കവിയാത്ത ആളുകളായിരിക്കണം. BPL കാർഡിലുള്ള ആളുകൾക്ക് മുൻഗണന ഉണ്ട്. അപേക്ഷകർ ഏതെങ്കിലും ദേശസാൽകൃത ബാങ്ക് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാണ്. www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അത് ഓൺലൈൻ ആയിക്കൊണ്ടാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. 3/2/2025 ഇതിൻ്റെ അപേക്ഷ ഓൺലൈൻ വഴി സമർപ്പിക്കേണ്ടതിൻ്റെ ലാസ്റ്റ് തീയതി എന്ന് പറയുന്നത്. ഇതിൻ്റെ മറ്റു ചില പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ 100 KB കുറയാത്ത നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ റേഷൻ കാർഡ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്, SSLC certificate, income certificate എന്നിവയും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് നിർബന്ധമാണ്. ഹോസ്റ്റലിലാണെങ്കിൽ അത് ഹോസ്റ്റൽ മേധാവി എന്താണ് നമുക്ക് നൽകുന്ന ആ ഒരു മെമ്മോ നമ്മൾ അപ്ലോഡ് ചെയ്യൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ സ്വാശ്രയ പ്രൊഫഷണൽ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മെറിറ്റ് സീറ്റിലാണെന്നുള്ള വിവരം സെലക്ട് ചെയ്ത് അത് പ്രത്യേകമായിട്ട് അറിയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്കോളർഷിപ്പിനായി അപേക്ഷ സമർപ്പിച്ചതിനുള്ള പ്രിൻ്റ് ഔട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് നിർബന്ധമായും കോളേജിൽ നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ അപേക്ഷ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് നമ്മൾ കോളേജ് പ്രിൻസിപ്പൾക്ക് നമ്മൾ സമർപ്പിക്കണം. അതിൻ്റെ കൂടെ തന്നെ SSLC, +2 അല്ലെങ്കിൽ ബിരുദം സർട്ടിഫിക്കറ്റും അതിൻ്റെ മാർക്ക് ലിസ്റ്റും നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ കൂടെ സമർപ്പിക്കണം. അലോട്ട്മെൻറ്റ് മെമ്മോ പ്രത്യേകം ശ്രദ്ധിക്കണം, കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ അപേക്ഷകരുടെ സ്വന്തം പേരുള്ള ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കിൻ്റെ ഒന്നാമത്തെ പേജിൻ്റെ പകർപ്പ് നമ്മൾ എന്ത് ചെയ്യണം, account number, IFSC code, branch code, ബ്രാഞ്ചിൻ്റെ name, ഇതൊക്കെ എന്താണ് വ്യക്തമായി കാണുന്ന തരത്തിലുള്ള ഒരു കോപ്പി നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട്. ആധാർ കാർഡിൻ്റെ പകർപ്പും ഇതിൻ്റെ കൂടെ സമർപ്പിക്കേണ്ടതുണ്ട്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും വേണം, അല്ലെങ്കിൽ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് വേണം. വരുമാന സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസർ തരുന്ന വരുമാന സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ കൂടെ വെക്കണം. റേഷൻ കാർഡിൻ്റെ പകർപ്പ് വേണം. ഹോസ്റ്റൽ വിദ്യാർത്ഥികളാണെങ്കിൽ ആ ഹോസ്റ്റലർ ആണ് എന്ന് തെളിയിക്കപ്പെടുന്ന മെമ്മോയും ഇതിൻ്റെ കൂടെ സമർപ്പിക്കേണ്ടതാണ്. പിന്നെ വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് അപേക്ഷയ്ക്ക് സമർപ്പിക്കേണ്ടതിൻ്റെ അവസാനത്തെ തീയതി എന്ന് പറയുന്നത് 3/2/2025-നാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ പ്രിൻ്റ് ഔട്ടും മറ്റു അനുബന്ധ രേഖകളും സ്ഥാപന മേധാവിക്ക് സമർപ്പിക്കേണ്ട അവസാനത്തെ തീയതി 5/2/2025-നാണ്. സ്ഥാപന മേധാവികൾ പിന്നീട് അത് പരിശോധന നടത്തും. അതിൻ്റെ അപ്രൂവലും കാര്യങ്ങളൊക്കെ 7-ാം തീയതി 7/2/2025-ന് പൂർത്തിയാക്കേണ്ടതാണ്. ഇതാണ് ഈ വർഷത്തെ 2025-ലെ CH Muhammad Koya സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണ വിവരങ്ങൾ. ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, വ്യക്തമായ മറുപടി നൽകും. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Good bye.